Hi friends, welcome to vlogs with Raji. ഇപ്പോൾ ചനച്ച മാങ്ങ ചേർത്ത മത്തിക്കറി നല്ല ടേസ്റ്റാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. മൺചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ടും പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കരുവേപ്പില രണ്ട് തണ്ട് കരുവേപ്പില ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ചേർത്ത് അത് മൊരിഞ്ഞ് കഴിഞ്ഞതും ഇത് നൂറ് ഗ്രാം ചെറിയ ഉള്ളി നന്നായിട്ട് അരച്ചെടുത്താൽ പേസ്റ്റായിട്ട് തന്നെ അരയ്ക്കണം. ഇപ്പോൾ മിക്സി ജാറിൽ അരച്ചെടുത്ത ആ ചെറിയ ഉള്ളിയുടെ പേസ്റ്റും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പം അതിൻ്റെ കൂടെ അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. കളർ മാറണമെന്നില്ല. അപ്പം പച്ചമണം മാറിയെന്ന് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. കാശ്മീരി ചില്ലി മുളക് പൊടി മൂന്ന് ടീസ്പൂൺ നിറച്ചും ചേർക്കാം. ഇത് എരിവ് കുറവായിരിക്കും, കളറും കൂടി കിട്ടണതുകൊണ്ട് ഞാൻ മൂന്ന് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി എരിവുള്ള മുളക് പൊടി ഞാൻ ഒരു ടീസ്പൂൺ അതും ചേർത്തിട്ടുണ്ട്. ടീസ്പൂൺ നിറച്ചും ചേർക്കാം. ഇത് അര ടീസ്പൂൺ മല്ലിപ്പൊടി, ടേസ്റ്റിന് വേണ്ടി അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് പൊടികളെല്ലാം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് ചനച്ച മാങ്ങ ചേർക്കുന്നുണ്ട്. മൂന്ന് മാങ്ങയാണ് ഞാൻ ചേർക്കണത്. രണ്ട് പച്ച മാങ്ങ, അതിൽ ഒരെണ്ണം ചനച്ചതാണ്. കുറച്ച് ചെറിയ മാങ്ങയായതുകൊണ്ട് ഞാൻ മൂന്ന് മാങ്ങ ചേർക്കുന്നുണ്ട്. അത് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി തന്നെ ചേർത്തു. ഇത് പുളി കുറവാണ്, ഈ മാങ്ങകൾ പുളി കുറവുള്ള മാങ്ങയാണ് ഇതൊക്കെ. അപ്പം അതിൽ ഒരെണ്ണം മാത്രം ചനച്ചതുണ്ട്. ചനച്ചതുണ്ടെങ്കിലും മധുരം അധികമില്ല. ആ മിക്സി ജാർ നേരത്തെ ഞാൻ ഉള്ളി അരച്ച മിക്സി ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് കഴുകി അതും കൂടി ചേർത്തു. അപ്പോൾ ഈ മാങ്ങയുടെ പുളി കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് വാളം പുളിയുടെ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാറിലൊക്കെ ചേർക്കുന്ന കുറച്ച് പുളി വെള്ളം ഞാൻ അതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര ടീസ്പൂൺ ഞാൻ കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്നര ടീസ്പൂൺ കല്ലുപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. നാല് പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് അതും കൂടി ചേർത്തു. അപ്പം അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി മാങ്ങയും പച്ചമുളകും ഇതിൽ ചേർത്ത എരിവും പുളി എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ചു. അടച്ച് നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ നമ്മൾ തുറന്ന് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങയൊക്കെ കുറച്ച് വലുതായിട്ട് തന്നെ ഞാൻ ചേർത്തിട്ടുണ്ട്, നമുക്ക് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ മാങ്ങയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് പെട്ടെന്ന് വേവണ മാങ്ങയാണല്ലോ. അപ്പോൾ ഒരു മാങ്ങ മാത്രം അതിൽ ചനച്ചിട്ടുണ്ടായിരുന്നു. ചനച്ചാണെങ്കിലും മധുരമൊന്നും ഉണ്ടാവില്ല, ഇച്ചിരി മധുരം ഉണ്ടാവുള്ളൂ. പക്ഷെ അത് കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ മത്തി ഒരു കിലോ ഞാൻ നേരത്തെ കഴുകി ഉപ്പും മഞ്ഞളൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തി ഒരു കിലോ മത്തി ഞാൻ ഓരോന്നായിട്ട് കറിയിൽ ചേർക്കുകയാണ്.
ഇപ്പോൾ ഒരു കിലോ മത്തി മുഴുവൻ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. മാങ്ങ മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ചട്ടി നിറഞ്ഞിട്ടുണ്ട് മാങ്ങയും മത്തിയും കൂടി. ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനും അമ്മയും ഞാനൊക്കെ കൂടുതൽ കഴിക്കാറുള്ളതാണ്. അതുകൊണ്ട് ഞാൻ മാങ്ങ കൂടുതൽ ചേർത്ത് ഇത് നല്ല ടേസ്റ്റായിരിക്കും. മത്തിയും ഈ ചനച്ച മാങ്ങ ഒരെണ്ണം പിന്നെ രണ്ടെണ്ണം പച്ച മാങ്ങ കൂടി ചേർത്തുള്ള ഈ കറി ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. ഇപ്പം മീനൊക്കെ ചേർത്ത് അടച്ച് വെച്ച് ഞാൻ നന്നായിട്ട് വെട്ടി തിളച്ച് ഞാൻ തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അധികം മിക്സ് ചെയ്യാൻ പാടില്ല, ഉടഞ്ഞു പോകും. അപ്പം മത്തിയും മാങ്ങയൊക്കെ പെട്ടെന്ന് വേവണമാണല്ലോ. അപ്പം എല്ലാം വെന്ത് കഴിഞ്ഞ് ചാറൊക്കെ കുറുകി പാകമായപ്പോൾ ഞാൻ ലാസ്റ്റ് പച്ച കറിവേപ്പില വിതറിയിട്ടു. പച്ച വെളിച്ചെണ്ണ കുറച്ച് അതിൻ്റെ മേളിൽ അതും കൂടി ചേർത്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണയും ചേർത്ത് അപ്പം തന്നെ ഞാൻ അടച്ച് വെച്ച് മിക്സ് ചെയ്യാതെ. ഇത് തേങ്ങ ചേർക്കാതെ മത്തിക്കറിയാണ്. തേങ്ങ ആവശ്യമില്ല ഈ കറിക്ക്. തേങ്ങ ചേർക്കാത്തത് കൊണ്ടാണ് ഞാൻ ഉള്ളി നൂറ് ഗ്രാം നന്നായിട്ട് അരച്ച് ചേർത്തത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു കട്ടി ഉണ്ടാവും കറിക്ക്. അപ്പം നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് നിങ്ങൾ നിങ്ങളെല്ലാവരും മത്തിക്കറി ഉണ്ടാക്കാറുള്ളതാണ്. പക്ഷേ ഇതുപോലെ ചനച്ച മാങ്ങ ചേർത്ത് ഒരു തവണ മത്തിക്കറി ഉണ്ടാക്കി കഴിച്ചു നോക്കണേ, നല്ല രുചിയാണ്. ചോറിന് കൂട്ടി കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, ഈ ഒരു കറി മാത്രം മതി. ഞാൻ കുറച്ച് മീൻ നേരത്തെ തന്നെ മുളക് മസാലയൊക്കെ പുരട്ടി വെച്ച് വറക്കാൻ. അപ്പോൾ ആ മീൻ വറക്കാനും കൂടി ഞാൻ വെച്ചു. ഇതെല്ലാം മീനൊക്കെ വറുത്ത് അതിൻ്റെ മേളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് മൊരിഞ്ഞപ്പോൾ മീനും കൂടി നന്നായിട്ട് മൊരിച്ചെടുത്ത് മൊരിച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ മീൻ വറുത്തതും മത്തിക്കറിയും കൂട്ടി ചോറുണ്ണാം, വേറെ ഒന്നും ആവശ്യമില്ല. ഇത് രണ്ടും ഉണ്ടെങ്കിൽ എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മത്തിക്കറി ഉണ്ടാക്കാനറിയാം, നിങ്ങൾ സാധാരണ ഉണ്ടാക്കുന്നതുമാണ്. പക്ഷെ ഞാൻ ഉണ്ട ഉണ്ടാക്കുന്ന മെത്തേഡാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്. മാങ്ങയിട്ട മത്തിക്കറിയും പിന്നെ അതിൻ്റെ കൂടെ മീൻ വറുത്തതും കൂടി കൂട്ടി കഴിച്ചാൽ വേറെ എന്താ വേണ്ടത്? വേറെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.